അല്ല, അത് സംബന്ധിച്ച് അദ്ദേഹം തന്നെ വളരെ വ്യക്തമായി ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ശരിയായ വിശദീകരണം അദ്ദേഹം നൽകിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ എനിക്ക് പറയാനില്ല. അത് സംബന്ധിച്ച് അദ്ദേഹം ഒരു സംശയവുമില്ലാതെ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്.
ഒരാൾക്കെതിരെ ആരോപണം ഉണ്ടായി കഴിഞ്ഞാൽ അയാൾ തന്നെ വിശദീകരിച്ചാൽ മതിയോ? എന്തെങ്കിലും തരത്തിലുള്ള അന്വേഷണം നടത്തിയിട്ട് അത് പുറത്തു വരട്ടെ എന്ന് ഉന്നയിക്കാൻ പറ്റില്ലേ?
അല്ല, ഞാൻ പറയട്ടെ, ഇതിപ്പോൾ ഏത് BJP president വന്നാലും നിങ്ങളെ പണി ഇത് തന്നെയാണ്. അന്വേഷണം നടത്തേണ്ടത് ഞങ്ങളാണോ?
പ്രസിഡന്റിനെതിരെ അങ്ങനെ ഉന്നയിച്ചിട്ടില്ല.
അന്വേഷണം നടത്തേണ്ടത് ആരാണ്? ഞങ്ങളാണോ? അന്വേഷണം നടത്തേണ്ടത് ഇത് ആരോപണം ഉന്നയിക്കുന്നവരല്ലേ നിയമ നടപടി സ്വീകരിക്കേണ്ടത്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു ആരോപണം ഉന്നയിക്കുമ്പോഴേക്ക് നാട്ടിലെല്ലാവരും ഇളകിയിട്ടത് അടിസ്ഥാനപരമായിട്ടുള്ള എന്തെങ്കിലും ആരോപണം ഉണ്ടെങ്കിൽ
അടിസ്ഥാനം ഉണ്ടെങ്കിൽ ED പോലത്തെ സംവിധാനങ്ങൾ അന്വേഷിക്കട്ടെ എന്ന് പറയല്ലേ?
അല്ല, നിങ്ങളിതിന് ഒരു ദിവസം രാവിലെ വന്ന്, അതും ഇവിടെയല്ല, കേരളത്തിലല്ല, ആര് കേട്ടില്ലാത്തൊരു കാര്യം വന്ന് പറയുമ്പോൾ ഞങ്ങൾ അവിടെ എന്ത് ചെയ്യാനാണ്? അത് സംബന്ധിച്ചുള്ള വിശദീകരണം നൽകിയിട്ടുണ്ട്. പിന്നെ
അല്ല, അന്വേഷണം വേണമെന്ന് മുൻ അധ്യക്ഷൻ ആവശ്യപ്പെട്ടു.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അധ്യക്ഷൻ ഇന്നലെ അത് സംബന്ധിച്ച് വിശദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കുട്ടൻജി, ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ ഞാൻ ആ വാല ഒഴിവാക്കി, ഇന്നലെ നിങ്ങൾക്ക് പരാതിയുള്ളതുകൊണ്ട്. അതായത് ധാരാളം വിഷയങ്ങൾ ഇപ്പോൾ കേരളത്തിലുണ്ട്. ഇപ്പോൾ ഇന്നിപ്പോൾ ശബരിമലയിൽ നിന്ന് വന്നിരിക്കുന്ന വാർത്ത എന്താണ്? വിജയ് മല്യ കൊടുത്ത സ്വർണത്തിനെ സംബന്ധിച്ചുള്ള ഒരു കണക്കും അവിടെ ഇല്ല. ഗുരുതരമായ പ്രശ്നമാണ്. ഇപ്പോൾ ഏതോ സ്വർണം കണ്ടെടുത്തു എന്ന് പറയുന്നു. അതിൽ തന്നെ സംശയമുണ്ട് ആൾക്കാർക്ക്, ഇത് എവിടുന്ന് കിട്ടിയ സ്വർണമാണെന്ന്. ഈ ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിൽ നിന്ന് എടുത്തുകൊണ്ടുപോയ തൊണ്ടി മുതൽ തന്നെയാണോ കണ്ടെടുത്തതെന്ന് ഇപ്പോൾ സംശയമുണ്ട്. മാത്രമല്ല, എത്ര സ്വർണം ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ രേഖകൾ കാണാനില്ല. വളരെ ഗൗരവമേറിയ പ്രശ്നങ്ങൾ ശബരിമലയിൽ അഴിമതിയുമായി ബന്ധപ്പെട്ട് നടക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾ ശ്രദ്ധ തിരിക്കല്ലേ, ശരിയായ അന്വേഷണം നടക്കട്ടെ.
പക്ഷെ ശബരിമല വിഷയത്തിൽ BJPയുടെ ഭാഗത്തുനിന്ന് അല്ല, നേരത്തെയുള്ള സമരത്തിന് താരതമ്യം ചെയ്തിട്ടാണോ?
നന്നായിട്ട് നടത്തിയിട്ടുണ്ട്. BJP നല്ല സമരത്തിലാണ്. അത് നിങ്ങളിപ്പോൾ പറയുന്നതിൻ്റെ ഉദ്ദേശം എനിക്ക് നന്നായിട്ട് മനസ്സിലാവും, സുഖിപ്പിക്കുന്നതിൻ്റെ ഉദ്ദേശം.
ഈ PMC പദ്ധതി യഥാർത്ഥ
അത് സംബന്ധിച്ച് ഇന്നലെ ഒരു ചാനലിൽ വിശദമായിട്ട് ഞാൻ സംസാരിച്ച് അതിൻ്റെ മറുപടി കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കരിക്കുലം തയ്യാറാക്കുന്നത് SCERT തന്നെയാണ്. ശരിയായ വസ്തുതകൾ വിദ്യാർത്ഥികളിൽ എത്തിക്കാനാണ് SCERTക്ക് NCERT നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അപ്പോൾ കാര്യം മനസ്സിലായല്ലോ. കള്ളത്തരം ഇനി പ്രചരിപ്പിക്കാൻ പറ്റില്ല, അത്രേ ഞാൻ പറഞ്ഞതിനർത്ഥമുള്ളൂ. അങ്ങനെ ആളെ പറ്റിക്കുന്ന പരിപാടി നിങ്ങളിവിടെ നാട്ടുകാരെ പറ്റിക്കുന്ന പോലെ കേന്ദ്ര ഗവൺമെൻറ്റിനെ പറ്റിക്കാൻ പറ്റുമോ? അതെങ്ങനെയാണ്? കരാറിലൊപ്പിട്ട കരാറിലൊപ്പിട്ട തന്നെയാണ്. അടവ് നയമെന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റുമോ? ഇവിടെ എന്തെല്ലാം കാര്യങ്ങൾ ഇവർ നടപ്പാക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഇഷ്ടംപോലെ കാര്യങ്ങൾ നടപ്പാക്കുന്നുണ്ട്. ഞാനതൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്.